നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആ, ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ ഒരു വർഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ആ, ഡിസംബർ മുപ്പത്തൊന്നാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി ന്യൂ ഇയർ ആഘോഷിച്ച് നാളെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഞാൻ എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ആശംസിക്കുകയാണ്. പിന്നെ ഇതുവരേക്ക് നമുക്ക് കിട്ടിയ ആ ഒരു സപ്പോർട്ട് വളരെ വലുതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരും വരെ വളരെ നല്ലൊരു വർഷം എന്ന് വേണമെങ്കിൽ പറയാം. അത് അത്രത്തോളം സക്സസ് ആയി. ഇതിന്റെയൊക്കെ പിന്നിൽ, അതായത് നമ്മൾ എടുക്കുന്നൊരു ആ, എന്താ പറയുക, ഹാർഡ് വർക്ക് അല്ലെങ്കിൽ ഇനീഷ്യേറ്റീവ് തന്നെയാണ് എല്ലാത്തിന്റെയും സക്സസ് എന്ന് ഞാൻ ഈ ഒരു ഏഹ്, കുറച്ച് കാലങ്ങൾ കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇന്ന് കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നൊരു ദിവസമായിരിക്കും. അതായത് ആ, മദ്യപാനം നിർത്തി, അല്ലെങ്കിൽ പുതിയ പുതിയ ഡെസ്റ്റിനേഷൻ, പല പല കാര്യങ്ങൾ, എയിമുകൾ പലതായിരിക്കും. പക്ഷേ ഈ എയിമുകൾ നമ്മൾ ഇന്ന് തുടങ്ങുവാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്, ഇന്ന് തുടങ്ങും. പക്ഷേ അതിനെ ഫുൾഫില്ല് ചെയ്യാനായിട്ട് പലരും ആ, ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ ഇന്നിപ്പോൾ ഈ നിമിഷം വരെ കണ്ടുവരുന്ന കുറച്ച് നമ്മളുടെ ഈ ഒരു തലമുറ അതിൽ വരുന്ന ഒരു ചെറിയൊരു കാര്യം. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ, ഡിസിഷൻ, ഓക്കെ, ആ ഡിസിഷൻ നമ്മൾ എടുക്കുമ്പം അതിനെ സക്സസ്സിൽ എത്തിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. ഒരാളും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. ആ ഒരു ആ, അതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് ആഘോഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിന് ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ എടുത്തുകൊണ്ട് വേണം നമ്മൾ ഒരു പുതു വർഷത്തെ വരവേൽക്കാനും. അതുപോലെ ആ ഒരു എന്താ പറയുക, ആ, ഈ ഒരു വർഷത്തിൽ നമ്മളുടെ ആ, ആ, തീരുമാനങ്ങൾ തീരുമാനങ്ങളെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുക. അതുപോലെ നമ്മൾ പുതിയ പുതിയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫ്ലോപ്പായവരുണ്ടാവാം, രണ്ടായിരത്തി ഇരുപത്തിനാല് സക്സസ് ആയവരാവാം. ഏതായാലും അവർ ഒന്നിനും ഒന്നും കൂടെ മെച്ചപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.